ഇന്നൊരു തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചട്നിയല്ല, ഒരു ചമ്മന്തി പോലെ നമ്മൾ സാധാരണ ഉണ്ടാക്കില്ല, അതന്നെ. അതെനിക്ക് ഭയങ്കര ടേസ്റ്റ്. ഏത് കറി ഉണ്ടെങ്കിലും അതൊരെണ്ണം ഉണ്ടാക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഇന്നിപ്പോൾ മീൻ കറി മീൻ വറുത്തൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാനൊരു ചെറിയ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചപ്പോൾ അതിന് രണ്ട് സബോള, ഒരു മീഡിയം ടൈപ്പ്, പിന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ടത്, വേപ്പില, ഇത് മാത്രമല്ല. ഇത് മൂന്നിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു കറിയാണ്. അപ്പോൾ അത് വഴറ്റി വഴന്ന് വരുമ്പോൾ പൊടിയെന്ന് പറയാനായിട്ട് ഒരു അര ടീസ്പൂണ് വറ്റൽമുളക് ചതച്ചത് മാത്രം ഇടും, ഇട്ട് കൊടുത്തു. അപ്പോൾ വറ്റൽമുളകിൻ്റെ ഒരു പച്ചമണം പോണ വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി നന്നായി ചെറുതീയിലിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ആ വെളിച്ചെണ്ണയിൽ തന്നെ കിടന്നിട്ട്, ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റുള്ളൂ. വെളിച്ചെണ്ണയിലിട്ട് ഉപ്പും ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്. അത് രണ്ടും കൂടി നന്നായി അടിയിൽ നിന്ന് ഇളക്കി അടി പിടിക്കാതെ ഒട്ടും വെള്ളമൊഴിക്കാതെ ചെറുതീയിലിട്ട് വഴറ്റിയെടുക്കുക. അത് തന്നെ തക്കാളി ചമ്മന്തി. ഈ ചമ്മന്തി മതി എനിക്ക് എല്ലാത്തിനും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുട്ടക്കറിയാണെങ്കിൽ അതിന് ഇതായാലും മതി. മുട്ട പുഴുങ്ങിയിട്ട് അല്ലെങ്കിൽ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടോ ഇതായില്ലെങ്കിൽ എല്ലാവരും കഴിച്ചോളും. അപ്പോൾ ആ ചമ്മന്തി നന്നായി മൂടി വെച്ച് നമുക്കിതൊരു കുറച്ച് നേരം ചെറുതീയിലിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്താലത് ഭയങ്കര ടേസ്റ്റാണത്. മീൻകറിയൊക്കെ ഉണ്ട്, എന്നാലും ഇനി ഞാനൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. എന്നാലിത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Okay, thank you.